ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് ക്രെപ്പാണ്. കുറച്ച് പേർക്ക് ക്രെപ്പിനെ പറ്റി അറിയില്ലായിരിക്കാം. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് മധുരമില്ലാത്ത എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണേ. ഇപ്പം ഞാൻ മുട്ടയും പാലും എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് രണ്ട് റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കാൽ സ്പൂണിൻ്റെ പകുതി ഉപ്പ്, അതായത് ഒരു രണ്ട് മൂന്ന് നുള്ള് മതി, ഒരുപാട് ഉപ്പ് മുന്നിലായി പോകില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യുക. അടിച്ചങ്ങ് ഫ്ലഫി ആക്കുകയൊന്നും വേണ്ട. ചെറുതായിട്ട് ഈ വിസ്ക് ഇട്ടിട്ടോ ഫോർക്ക് ഇട്ടിട്ടോ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് കലങ്ങുകയും വേണം. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറാണ്, റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ. പിന്നെ അതിലേക്ക് വേണ്ട സാധനങ്ങൾ maida All purpose flour ഒരു കപ്പ്, പാല് ഒന്നര കപ്പ്, വാനില എസൻസ് ഒരു ടീസ്പൂൺ, പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും. ബട്ടർ ഈ ഒരു അയവിലാണ് വേണ്ടത് കേട്ടോ. നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിരുന്നാൽ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിലായിക്കോളും. അപ്പം ആ ബട്ടറും നമ്മൾ അതിനൊപ്പം ചേർത്തിട്ടുണ്ട്. ഈ ഒരു crepe സാധാരണ എല്ലാവരും പുറത്തൊക്കെ പോയിയാണ് കഴിക്കാറ്, നല്ല എക്സ്പെൻസീവുമാണ്. പക്ഷേ നമുക്കിത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ വീട്ടിൽ തന്നെ ചെയ്തെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. youngsters നും കുട്ടികൾക്കുമൊക്കെ ഇത് വളരെ പ്രിയപ്പെട്ട ഒരു വിഭവം തന്നെയായിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം നമ്മൾ ആ ബട്ടറും കൂടെ ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഒരു കപ്പ് maida യും ഒന്നര കപ്പ് പാലും നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പാല് മുഴുവനും ഒഴിച്ചിട്ടില്ല, ഒരു കപ്പേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാനുണ്ട്. മൊത്തം ഒഴിച്ചു കൊടുത്തത് ഒന്നര കപ്പാണ്. പക്ഷേ നമ്മളിത് എത്ര മിക്സ് ചെയ്താലും അതിനകത്ത് ആ ബട്ടർ പൂർണ്ണമായിട്ട് അങ്ങ് അലിഞ്ഞ് ചേരത്തില്ല. കാരണം ബട്ടർ ഒരിച്ചിരി ഇങ്ങനെ വിട്ടു വിട്ട് കിടക്കും. ഇപ്പം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് ആ ബട്ടർ കറക്റ്റായിട്ടുള്ള ആ ഒരു രീതിയിൽ ഇതിനകത്ത് മിക്സ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ മൈക്രോവേവിൽ ആദ്യം ഒരു പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡിൽ കൂടുതൽ ഒരു കാരണവശാലും വെക്കല്ല. എന്നിട്ടും തരിയായിട്ട് കിടക്കുകയാണെങ്കിൽ ആ ഇപ്പോൾ കൊക്കോ പൗഡറാണ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്. ഇത് നിർബന്ധമുള്ളൊരു കാര്യമല്ല, ഇത് ആ ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാവുന്നതേ ഉള്ളേ. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കൂട്ടിൽ നിന്ന് ഒരു കാൽ കപ്പ് ഈ കൊക്കോയിലോട്ട് ഒഴിച്ചിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മളതൊരു പൈപ്പിംഗ് ബാഗിലാക്കുക. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കുപ്പി, പെപ്സിയുടെ ഒക്കെ കുഞ്ഞു കുപ്പിയുണ്ടല്ലോ, ആ കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് അതിൻ്റെ അടപ്പിൽ നമ്മുടെ പപ്പടം കുത്തുന്ന കമ്പിയുണ്ടല്ലോ, അത് ചൂടാക്കിയിട്ട് നടുക്ക് കുഞ്ഞൊരു ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മതിയാവും. പക്ഷേ ഹോള് വളരെ ചെറുതായിരിക്കണം. പിന്നെ ഈ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം മുറിക്കുന്നതാണെന്നുണ്ടെങ്കിലും വളരെ ചെറുതായിട്ടേ മുറിക്കാവുള്ളൂ. നിങ്ങൾ ആദ്യം ഏറ്റവും ചെറുതായിട്ടേ മുറിക്കാവുള്ളൂ. എന്നിട്ട് അതിലൂടെ വരുന്നില്ല, ആ ഒരു മിക്സ് വരുന്നില്ലെങ്കിൽ മാത്രമേ വളരെ കുറച്ചും കൂടെ വലുതാക്കി കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ വേറെ പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് വീണ്ടും അതുപോലെ മുറിക്കേണ്ടി വരും. ഇപ്പം ഇതേ കണ്ടില്ലേ, ഡ്രോപ്പായിട്ടാണ് വീഴുന്നത്. അത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമാണ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഡിസൈൻ കൊടുക്കാൻ പറ്റുന്നത്. ഞാൻ crepe ഉണ്ടാക്കാനായിട്ട് പല രീതിയിൽ ബാറ്റർ ഒഴിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നിയ മെത്തേഡ് ഇതാണ്. ഇതുപോലെ വക്കുള്ള ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം, പുതിയതാണെന്നുണ്ടെങ്കിൽ ബട്ടറോ ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല തേച്ച് കൊടുക്കുകയാണെങ്കിൽ തന്നെ വളരെ ലൈറ്റായിട്ട് തേച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ബാറ്റർ പിടിക്കാതിരിക്കും പാനിലോട്ട്. എന്നിട്ട് ആ പാനിൻ്റെ ഒരു സൈഡിൽ ഒഴിച്ച് കൊടുത്തിട്ട് മറ്റേ സൈഡിലോട്ട് അങ്ങ് ചരിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് എവിടെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെറുതായിട്ടൊന്ന് ബാറ്റർ തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ ആ ഒരു മാവ് വെറ്റായിട്ട് ഉള്ള ആ ഒരു രീതി മാറിയിട്ട് ഇച്ചിരി ഒന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ ആ ചോക്ലേറ്റിൻ്റെ ഡിസൈൻ കൊടുക്കുക. അല്ല ചോക്ലേറ്റിൻ്റെ ഡിസൈൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യത്തേത് മാത്രം ചെയ്തേച്ചാൽ മതി. എന്നിട്ട് അത് തിരിച്ചും ഇട്ടിട്ട് ഒരു സൈഡായി കഴിയുമ്പോൾ മറ്റേ സൈഡും ഇട്ടിട്ട് അത് നമ്മൾ ശരിയാക്കിയെടുത്താൽ നമുക്ക് വളരെ കുറഞ്ഞ ചെലവിൽ വീട്ടിൽ തന്നെ crepe ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഖനം കുറച്ച് വേണം ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇത് നിങ്ങൾ കാണുന്ന സമയം കൊണ്ട് ഞാൻ ഒരു കാര്യം പറയാം. ആ ബട്ടർ അതിനകത്തുള്ള ആ ഒരു തരി പോലെ കിടക്കുന്നത് മാറണമെന്നുണ്ടെങ്കിൽ പത്ത് സെക്കൻഡ് മാത്രം മൈക്രോവേവിൽ ഒന്ന് വെക്കുക. അല്ല ആയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് മിക്സ് ചെയ്ത ശേഷം മാത്രം ഒന്നും കൂടി ഒന്ന് പത്ത് സെക്കൻഡും കൂടെ വെക്കുക. അല്ലെങ്കിൽ ചെയ്യാവുന്നത് നേരെ നമ്മൾ പാത്രം ഫ്ലെയിമിൻ്റെ മുകളിൽ വെക്കാതെ ഡബിൾ ബോയിൽ ചെയ്യുക. അടിയിലൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് അതിൽ ആ വെള്ളത്തിൽ തൊടാത്ത രീതിയിൽ ഈ ബാറ്റർ വേറെ ഒരു പാത്രത്തിലൊഴിച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ മാവ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ മാവ് കൊണ്ട് പ്രയോജനമില്ല. ഇപ്പം ഇത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കറിയാം നിങ്ങൾ മനഃപൂർവ്വം സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കില്ല എന്ന് എനിക്കറിയാം, മറന്നു പോകുന്നതായിരിക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഓളെന്നുള്ള ഓപ്ഷനും ബെല്ലൈക്കണും ഒക്കെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോയും ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനും കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എത്ര കട്ടിക്കുറവാ ക്രെപ്പിനെന്ന്. ഈ ഒരു കാര്യമാണ് നമ്മൾ നല്ല വില കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുന്നത്. നിങ്ങൾ കണ്ടല്ലോ ഞാനിങ്ങനെ എടുത്ത് കാണിക്കുന്നത് അതിൻ്റെ ആ ഒരു തിക്നെസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ കട്ടി കുറച്ചാണ്. അല്ലാതെ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കട്ടിക്ക് ഉണ്ടാക്കുന്നത് പോലെ ഇതിലും ഈ ഒരു പരുവത്തിലും കട്ടി കൂടിക്കഴിഞ്ഞാൽ ആ ക്രെപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. എന്ത് ഭംഗിയായിരിക്കുന്നു അല്ലേ കാണാനായിട്ട്. നമ്മുടെ ക്രെപ്പെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പം ഞാൻ അതിനകത്ത് ഫില്ലിങ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യുവാണേ. നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം മേടിച്ചതില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഫില്ലിങ് കൊടുക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് സ്ട്രോബെറിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് രണ്ടും കയ്യിലില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമനുസരിച്ച് ഇപ്പം നമുക്ക് നല്ല റോബസ്റ്റ പഴമെടുക്കാം, അല്ല വേറെ ഏത് ഫ്രൂട്ട്സാണ് നിങ്ങൾക്ക് നല്ല ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫില്ലിംഗ് ആയിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വിപ്പിംഗ് ക്രീമിന് പകരം നിങ്ങൾക്ക് പീനട്ട് ബട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കാം. ജാം ഇഷ്ടമുള്ള ജാം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാമല്ലോ. ഇതിപ്പം ഞാൻ സ്ട്രോബെറി എടുത്തിട്ട് കനം കുറച്ച് പീസസ് ആയിട്ട് ഞാനതൊന്ന് മുറിച്ചെടുക്കുകയാണേ. പിന്നെ നിങ്ങൾക്ക് ഈ വിപ്പിംഗ് ക്രീമിന് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു കാര്യം, ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിലും വിപ്പിംഗ് ക്രീം വേണം, കോമ്പൗണ്ട് ചോക്ലേറ്റ് വേണം. അതിനേക്കാൾ നല്ലത് ചെറിയൊരു ബാർ ചോക്ലേറ്റ് മേടിച്ചിട്ട്, കൊക്കോയുടെ ടേസ്റ്റ്, കാഡ്ബറീസിൻ്റെ ഒക്കെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബാർ ചോക്ലേറ്റ് മേടിച്ചിട്ട് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ഡബിൾ ബോയിൽ ചെയ്യുക. ഒരുപാട് പാലൊഴിക്കരുത്, അതങ്ങ് തീരെ അങ്ങ് ഡൈല്യൂട്ടായി പോവല്ല. കുറച്ചൊന്ന് കൊഴുത്തിരിക്കുന്ന ആ ഒരു രീതിയിൽ അതൊന്ന് അയവാക്കി എടുത്തിട്ട് ഈ ക്രെപ്പിനകത്ത് തേച്ചാൽ നല്ല ഒന്നാം തരം ടേസ്റ്റ് ആയിരിക്കും. ചോക്ലേറ്റും സ്ട്രോബെറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ റോബസ്റ്റ പഴം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും നല്ലതായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഫ്രൂട്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതേ ഉള്ളൂ. ഇതേ രീതിയിൽ ഇപ്പം ഈ വിപ്പിംഗ് ക്രീമും സ്ട്രോബെറിയും ഒക്കെ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് വിലയാണെങ്കിലും അത് നമുക്ക് വലിയ വിലയില്ലാന്നുണ്ടാക്കി എടുക്കാവുന്ന രീതിയാണ് ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം. അതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം സ്ട്രോബെറി എല്ലാം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗത്ത് വിപ്പിംഗ് ക്രീം ഒന്ന് നിരത്തി ലെവലാക്കിയിട്ട് വളരെ ചെറിയൊരു ലെയർ കൊടുത്താൽ മതി. അതിന് മുകളിലോട്ട് ഇത്രയും സ്ട്രോബെറി നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത്രയും വെക്കേണ്ട കാര്യമില്ല. ഇതിപ്പോൾ വീഡിയോയിലൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗിയും കൂടെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വെച്ചു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ എത്ര കൂടുതലാണേലും ഈ വിപ്പിംഗ് ക്രീമും സ്ട്രോബെറിയും എല്ലാം കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ പല രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പല ഐഡിയ കാണി തരാൻ വേണ്ടിയിട്ട് ഒരു ക്രെപ്പിനകത്ത് ഞാൻ ന്യൂട്ടലയാണ് തേച്ചിരിക്കുന്നത്. ന്യൂട്ടലയും നല്ല എക്സ്പെൻസീവാണ്, അതുകൊണ്ടാണ് ഞാൻ ന്യൂട്ടലയുടെ കാര്യം എടുത്തു പറയാഞ്ഞത്. ന്യൂട്ടെല്ല ഒരു പകുതി ഭാഗത്ത് സ്പ്രെഡ് ചെയ്തിട്ട് മുകളിലും കുറച്ച് ന്യൂട്ടെല്ല വെച്ചിട്ട് ഭംഗിക്ക് ഒരു സ്ട്രോബെറിയും വെച്ചു. ഇതിപ്പോൾ ചെയ്യുന്നത് ആ ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമിലോട്ട് ബാക്കിയുള്ള സ്ട്രോബെറി കുഞ്ഞായിട്ട് മുറിച്ചിട്ട് ഈ ഒരു ക്രെപ്പിൻ്റെ പകുതി ഭാഗത്ത് അത് തേച്ച് കൊടുക്കുകയാണ്. അത് ഒരേപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ നാലായിട്ടങ്ങ് മടക്കുക. അപ്പോൾ ആ സ്ട്രോബെറിയുടെ ചെറിയ ഒരു പുളിയും വിപ്പിംഗ് ക്രീമിൻ്റെ ചെറിയൊരു മധുരവും, ഇതിന് ഒട്ടും മധുരം കൂടുതലില്ല കേട്ടോ. ഒരു ചെറിയ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഇത് ചെറിയ അളവിൽ ഒന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നം വരാനില്ല. കാരണം നമ്മൾ Crepe ഉണ്ടാക്കിയപ്പോഴും അതിനകത്താകെ യൂസ് ചെയ്തത് രണ്ട് ടേബിൾ സ്പൂൺ മധുരമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പോൾ വിപ്പിംഗ് ക്രീമിനകത്താണെന്നുണ്ടെങ്കിലും വളരെ ലൈറ്റായിട്ടുള്ള മധുരമേ ഉള്ളൂ. മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ crepe ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് പാത്രത്തിലെടുത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. എന്ത് ഭംഗിയായിരിക്കുന്നു അല്ലേ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.